ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണ്ണാമൃതം സർഗം 2 ശ്ലോകം 65. സ്വാതി സപത്നി കില താരകാനാം മുക്താഫലാനാം ജനനീതിരോഷാത് സാരോഹിണി നീലമസൂതരത്നം കൃതാസ്പദം ഗോപവധൂകുചേഷു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. അശ്വതി മുതൽ രേവതി കൂടി 27 നക്ഷത്രങ്ങൾ ആകാശത്തിൽ സ്ഥാനഭേദം കൂടാതെ ഉറച്ചു നിൽക്കുന്നവയാണ്. സൂര്യാദികളായ 9 ഗ്രഹങ്ങളും ഇപ്പോഴും സഞ്ചരിക്കുന്നു, എപ്പോഴും സഞ്ചരിക്കുന്നു. നക്ഷത്രക്കണക്കിലാണ് ചന്ദ്രന്റെ ഗതി. ഇന്ന് ചന്ദ്രൻ അശ്വതി നക്ഷത്രത്തിന്റെ കൂടെയാണ് കാണുക എങ്കിൽ നാളേക്ക് ഭരണി നക്ഷത്രത്തിന്റെയും മറ്റന്നാളത്തേക്ക് കാർത്തിക നക്ഷത്രത്തിന്റെയും അടുക്കലെത്തും. ഈ ക്രമത്തിൽ 27 നക്ഷത്രത്തിലുമെത്തി 28-ാം ദിവസം വീണ്ടും അശ്വതിയിൽ തന്നെ ചന്ദ്രൻ എത്തിച്ചേരുന്നു. ചന്ദ്രന്റെ ക്രമം തെറ്റാതെയുള്ള ഈ ഗതി നിമിത്തം പുരാണ കർത്താക്കന്മാർ ചന്ദ്രനെ ഭർത്താവായും അശ്വതി മുതലായ നക്ഷത്രങ്ങളെ ചന്ദ്രപത്നിമാരായും കൽപ്പിച്ചിരിക്കുന്നു. ഒരു പുരുഷന് ഒന്നിലേറെ പത്നിമാരുണ്ടെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ വിരോധമായിരിക്കുമെന്നാണ് പ്രസിദ്ധി. അതനുസരിച്ച് ചന്ദ്രപത്നിമാർ 27 പേരും അന്യോന്യം ശത്രുത്വമുള്ളവരാണെന്നും വരുന്നു. ചന്ദ്രന്റെ പത്നിമാരായ 27 പേർക്കും താനൊഴികെ മറ്റു 26 പേരോടും വിരോധമാണ്. അവർക്കെല്ലാം തന്നോടും വിരോധം തന്നെ. അങ്ങനെ വിരോധമുള്ള ഭർതൃപത്നിയെ സപത്നി എന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്രന്റെ പത്നിമാരായ ക്ഷേത്രങ്ങളുടെ കുടുംബകലഹത്തെ അടിസ്ഥാനപ്പെടുത്തി ലീലാശുക കവി എഴുതിയ ശ്ലോകമാണ് ഇവിടെ. നക്ഷത്രങ്ങളോട് വിരോധമുള്ള ചോതി മുത്തുച്ചിപ്പികളുടെ അമ്മയാണത്രേ എന്ന് വിചാരിച്ചിട്ടുണ്ടായ കോപത്താൽ പ്രസിദ്ധമായ രോഹിണി നക്ഷത്രം ഗോപസ്ത്രീകളുടെ സ്തനങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള ഒരു ഇന്ദ്രനീലരത്നത്തെ പ്രസവിച്ചു. ചോതി നക്ഷത്രം ചന്ദ്രന്റെ പത്നിയായതുകൊണ്ട് മറ്റു നക്ഷത്രങ്ങളുടെ സപത്നിയാണ്. അവയോട് വിരോധമുള്ളവളാണ്. മറ്റു നക്ഷത്രങ്ങൾക്കെല്ലാം ചോതിയോടും വിരോധമാണ്. ആ ചോതി മുത്തുമണികളുടെ അമ്മയായി, വെളുത്ത പുത്രന്മാരുടെ അമ്മയായി. ചോതി പ്രസവിച്ച മക്കളൊക്കെ വെളുത്തിട്ടാണത്രേ എന്ന് രോഹിണി നക്ഷത്രം കേട്ടു. രോഹിണിക്ക് കോപം തോന്നി. ചോതിയുടെ മക്കളെ പോലെ വെളുത്തവനാകരുത് തനിക്കുണ്ടാകുന്ന മകൻ എന്ന് രോഹിണി ആഗ്രഹിച്ചു.
തന്റെ മകൻ കറുത്തവനാവണമേ എന്ന് രോഹിണി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഫലിച്ചു. രോഹിണി പ്രസവിച്ചപ്പോൾ ഉണ്ടായ മകൻ കറുത്ത മകനായി ഭവിച്ചു എന്നർത്ഥം. അഷ്ടമി രോഹിണി ദിവസമാണല്ലോ കൃഷ്ണൻ ജനിച്ചത്. ആ കൃഷ്ണൻ തന്നെയാണ് രോഹിണിക്കു ജനിച്ച നീലരത്നം. യഥാർത്ഥത്തിൽ ദേവകിയാണ് കൃഷ്ണന്റെ അമ്മ. രോഹിണി നാളിൽ കൃഷ്ണൻ ജനിച്ചതുകൊണ്ട് രോഹിണിയും കൃഷ്ണന്റെ അമ്മയായി. രോഹിണിയുടെ മകൻ കറുത്തവനുമായി. സ്വാതിക്കു ജനിച്ച മുത്തുകൾ കോർത്തുണ്ടാക്കിയ മുത്തുമാല യുവതികളുടെ സ്തനങ്ങൾക്ക് അലങ്കാരമാകാറുണ്ട്. രോഹിണിക്കു പിറന്ന നീലരത്നമായ കൃഷ്ണൻ ഗോപസ്ത്രീകളുടെ സ്തനങ്ങൾക്ക് അലങ്കാരമായി. ഗോപീകാമുകനാണല്ലോ കൃഷ്ണൻ. മുത്തുകളേക്കാൾ നീലരത്നത്തിന് ന്യൂനത ഒന്നുമില്ലല്ലോ. പുരാണപ്രകാരം രോഹിണിയുടെ മകൻ വെളുത്ത ബലഭദ്രനാണ്. ബലഭദ്രരുടെ ജന്മനക്ഷത്രം അക്ഷയ തൃതീയയോട് ചേർന്നു വരുന്ന മകയിരമത്രേ. തുലാമാസം 8 മുതൽ 22 വരെയുള്ള 14 ദിവസങ്ങൾ ചോതി ഞാറ്റുവേലയെന്ന് പറയുന്നു. സൂര്യൻ ചോതി നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന കാലമാണത്. ഞാറ്റുവേല എന്ന വാക്കിന് ഞായറിന്റെ സൂര്യന്റെ സമയം എന്നാണ് അർത്ഥം. മേടം മുതൽ മീനം കൂടി 12 മാസങ്ങളിലും 2.25 ഞാറ്റുവേല വീതമുണ്ട്. തുലാമാസത്തിൽ ആദ്യം 7 ദിവസം ചിത്ര ഞാറ്റുവേലയിൽ ഉൾപ്പെടുന്നു. തുടർന്ന് 14 ദിവസം ചോതി ഞാറ്റുവേല. ആ ചോതി ഞാറ്റുവേലയിൽ മഴ പെയ്യുമ്പോൾ സമുദ്രത്തിന്റെ അടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പികൾ വെള്ളത്തിന്റെ മുകളിലേക്ക് പൊങ്ങി വന്ന് വാ പൊളിച്ച് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ മുത്തുച്ചിപ്പിയിൽ വീഴുന്ന മഴത്തുള്ളികൾ വിഴുങ്ങി കടലിനടിയിൽ തന്നെ ചെന്നു കിടക്കുന്നു. ആ മഴത്തുള്ളി മുത്തുച്ചിപ്പിക്കുള്ളിൽ ഇരുന്ന് ഉറച്ച് മുത്തായി മാറുന്നു. ഇങ്ങനെയാണ് കടലിൽ മുത്തുകൾ ഉണ്ടാകുന്നതെന്ന് പഴമക്കാർ പറയുന്നു. അങ്ങനെ മുത്തുകൾ ചോതി ഞാറ്റുവേലയിൽ ജനിക്കുന്നതുകൊണ്ട് ചോതിയുടെ വെളുത്ത മക്കളാണ് മുത്തുകളെന്ന് ഇവിടെ കവി സങ്കല്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.